മന്ത്രിമാരുടെ കാര്യത്തിലാണെങ്കിലും മന്ത്രിസഭയുടെ പ്രവർത്തനങ്ങളുടെ കാര്യത്തിലായാലും ഒന്നാം പിണറായി സർക്കാരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വലിയ ഒരു പരാജയമാണ് രണ്ടാം പിണറായി സർക്കാർ എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അന്ധമായ പാർട്ടിക്കൂറ് മാറ്റിവെച്ച് ജനങ്ങളുടെ കണ്ണിലൂടെ നോക്കിയാൽ ഏതൊരാൾക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റാവുന്ന കാര്യമാണിത്. കോവിഡിനെയും പ്രളയത്തെയും ഉൾപ്പെടെ അതിജീവിച്ച് മുന്നോട്ടു പോകാൻ കേരളത്തിന് കരുത്തു നൽകിയ മുഖ്യമന്ത്രി pinarayi vijayan അദ്ദേഹത്തിന്റെ രണ്ടാം ഊഴത്തിൽ എന്തു സംഭവിച്ചു എന്നത് സി പി എം നേതൃത്വം ഗൗരവമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. ഇത് പിണറായിയുടെ മാത്രം കുഴപ്പം കൊണ്ട് സംഭവിക്കുന്ന വീഴ്ചയല്ല. മന്ത്രിമാരെ തെരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ ഇടതുപക്ഷത്തിന് ആകെ വന്ന വീഴ്ച തന്നെയാണ്. ജനങ്ങൾക്കിടയിൽ മതിപ്പുള്ള എത്ര മന്ത്രിമാർ രണ്ടാം പിണറായി സർക്കാരിൽ ഉണ്ട് എന്ന് ചോദിച്ചാൽ മൂന്നോ നാലോ മന്ത്രിമാരിൽ മാത്രമായി ആ നമ്പർ ഒതുങ്ങി പോകുമെന്നത് ഒരു വസ്തുത തന്നെയാണ്. മന്ത്രിസ്ഥാനത്തിരുത്താൻ യോഗ്യതയില്ലാത്ത നിരവധി പേർ രണ്ടാം പിണറായി സർക്കാരിൽ ഉള്ളതാണ് പ്രവർത്തന രംഗത്ത് പിന്നോട്ടടിക്കാൻ ഒരു പ്രധാന കാരണം. ഒന്നാം പിണറായി സർക്കാർ പോലെ വളരെ ശക്തമായ ഒരു നേതൃത്വം നൽകുന്നതിൽ ഈ ഘട്ടത്തിൽ പിണറായി വിജയനും പരാജയപ്പെട്ടിട്ടുണ്ട്. അതും ചൂണ്ടിക്കാട്ടാതിരിക്കാൻ കഴിയുകയില്ല. എല്ലാ മന്ത്രിമാരുടെയും പ്രവർത്തനങ്ങൾ സംബന്ധിച്ച ഒരു വിശകലനത്തിലേക്ക് തൽക്കാലം ഇപ്പോൾ കടക്കുന്നില്ല. എന്നാൽ ചിലരുടെ കാര്യം ഈ ഘട്ടത്തിൽ പറയാതിരിക്കാനും കഴിയുകയില്ല. വനം വകുപ്പിലെയും ആരോഗ്യ വകുപ്പിലെയും കെടുകാര്യസ്ഥത മൂലം വലിയ രൂപത്തിലുള്ള മാധ്യമ വേട്ടകൾക്കാണ് കഴിഞ്ഞ കുറേ മാസങ്ങളായി ഇടതുപക്ഷം ഇരയായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂടി തിരിച്ചടിയാണ് നിലമ്പൂരിലും ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ആർ എസ് എസ് സഹകരണം സംബന്ധിച്ച പ്രസ്താവനയും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ പോകുന്ന പുതിയ ഘട്ടത്തിൽ മന്ത്രി veena george ഉം മന്ത്രി വി എൻ വാസവനുമാണ് ഇടതുപക്ഷത്തെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രതിസന്ധി സംബന്ധിച്ച് ഡോക്ടർ ഹാരിസ് ഉയർത്തിയ പ്രതിഷേധം കത്തിപ്പടർന്ന് സർക്കാരിനെതിരായ വലിയ വികാരമായി മാറിയതിന് തൊട്ടു പിന്നാലെ തന്നെ ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലെ ദാരുണമായ ദുരന്തവും ഇടതുപക്ഷത്തെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. kottayam medical college ആശുപത്രി കെട്ടിടത്തിന്റെ ഒരു ഭാഗം തകർന്നു വീണ് സ്ത്രീ മരിക്കാനിടയായ സംഭവം നമ്മുടെ സംവിധാനങ്ങളുടെയും അധികൃതരുടെയും അനാസ്ഥയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ആരൊക്കെ നിഷേധിച്ചാലും അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് രാവിലെ പത്തേ മുപ്പതിന് തകർന്നു വീണ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും കുടുങ്ങിക്കിടന്ന ബിന്ദുവിനെ പുറത്തെടുക്കുന്നത് ഒരു മണിയോടെയാണ് എന്നത് ഞെട്ടിക്കുന്ന അനാസ്ഥയാണ്. തിരച്ചിൽ പോലും തുടങ്ങിയത് രണ്ട് മണിക്കൂറിന് ശേഷമാണെന്ന് അറിയുമ്പോഴാണ് നഷ്ടപ്പെടുത്തിയ സമയത്തിന് ജീവന്റെ വില നൽകേണ്ടി വന്നില്ലേ എന്ന ചോദ്യവും ഉയരുന്നത്. ഉപയോഗിക്കാത്ത കെട്ടിടമാണെന്ന് മന്ത്രി വാസവനും veena george ഉം ഉൾപ്പെടെ നൽകിയ വിശദീകരണവും ആ ഉറപ്പിൽ ആദ്യഘട്ടത്തിൽ ആരും പരിശോധിക്കാൻ പോലും മെനക്കെടാതിരുന്നതും ഈ ദുരന്തത്തിന് കാരണമായതായാണ് ദൃക്സാക്ഷികൾ പോലും ചൂണ്ടിക്കാട്ടുന്നത്.
രണ്ടര മണിക്കൂർ അവശിഷ്ടങ്ങൾക്കിടയിൽ കിടന്ന ബിന്ദുവിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. സമയത്തിന് രക്ഷാപ്രവർത്തനം നടത്തി വൈദ്യസഹായം ലഭ്യമാക്കിയിരുന്നെങ്കിൽ ഈ ജീവൻ ഒരുപക്ഷെ നഷ്ടപ്പെടില്ലായിരുന്നു. നിലവിൽ ഉപയോഗത്തിലില്ലാത്ത ആളൊഴിഞ്ഞ കെട്ടിടമാണെന്നതിനാൽ പരിക്കുകളോടെ കണ്ടെത്തിയ മൂന്ന് പേരൊഴികെ വേറെ ആരും അപകടത്തിൽപ്പെട്ടിട്ടില്ലെന്നായിരുന്നു ആദ്യം ഉണ്ടായിരുന്ന ധാരണ. ഇത് സംഭവ സ്ഥലത്തെത്തിയ മന്ത്രിമാരും ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ അമ്മയെ കാണാനില്ലെന്നും ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നും മകൾ അറിയിച്ചതോടെയാണ് കെട്ടിടത്തിനുള്ളിൽ ബിന്ദു കുടുങ്ങിയിട്ടുണ്ടാകാമെന്ന നിഗമനത്തിലേക്ക് പോലീസും രക്ഷാപ്രവർത്തകരും എത്തിയിരുന്നത്. തുടർന്ന് പന്ത്രണ്ട് മുപ്പതോടെയാണ് അവശിഷ്ടങ്ങൾ മാറ്റാനുള്ള ഹിറ്റാച്ചി സ്ഥലത്തെത്തിച്ച് തിരച്ചിൽ തുടങ്ങിയിരുന്നത്. തുടർന്ന് ഒരു മണിയോടെ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് പുറത്തെടുത്ത് അല്പസമയത്തിനകമാണ് ബിന്ദു മരിച്ചിരുന്നത്. പുറത്തെടുത്തപ്പോൾ ബിന്ദുവിന് ബോധമില്ലായിരുന്നു. തുടർന്ന് അത്യാഹിത വിഭാഗത്തിൽ എത്തിച്ച് അടിയന്തര ചികിത്സ ലഭ്യമാക്കിയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ബിന്ദുവിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചേക്കാമായിരുന്ന വിലപ്പെട്ട രണ്ട് മണിക്കൂറാണ് ജാഗ്രത കുറവ് മൂലം നഷ്ടമായിരിക്കുന്നത്. അപകടം നടന്ന അരമണിക്കൂറിനകം മന്ത്രി വി എൻ വാസവനും വീണ ജോർജും അടക്കമുള്ളവർ സ്ഥലത്തെത്തിയിട്ടും രക്ഷാപ്രവർത്തനത്തിൽ അനാസ്ഥയുണ്ടായി എന്നതിനാൽ ഉത്തരവാദിത്തത്തിൽ നിന്നും രണ്ട് മന്ത്രിമാർക്കും പിന്മാറാൻ കഴിയുകയില്ല. സ്ഥലത്തെത്തിയ മന്ത്രിമാർ ഇത് ഉപയോഗിക്കുന്ന കെട്ടിടമല്ലെന്നും കൂടുതൽ ആർക്കും അപകടത്തിൽ അപായം സംഭവിച്ചിട്ടില്ലെന്നും ഉറപ്പിച്ച് പറയുകയാണ് ആദ്യഘട്ടത്തിൽ ചെയ്തിരുന്നത്. ഇതാണ് രക്ഷാദൗത്യം പോലും വൈകാൻ കാരണമായിരുന്നത്. പഴയ കെട്ടിടമായതിനാലും വാർഡുകൾ അവിടെ പ്രവർത്തിക്കുന്നില്ലെന്നതിനാലും ആരും അവിടെ എത്താനിടയില്ലെന്ന നിഗമനത്തിലേക്ക് വളരെ വേഗം മന്ത്രിമാരും എത്തിച്ചേരുകയാണ് ഉണ്ടായത്. അപകടം നടന്ന സ്ഥലത്ത് വെച്ച് പോലും ആരോഗ്യ മേഖലയിൽ പ്രകടമായ വികസനത്തെക്കുറിച്ച് വാചാലരാകാനാണ് മന്ത്രിമാർ ശ്രമിച്ചതെന്ന ആരോപണവും ഇതിനകം ഉയർന്നിട്ടുണ്ട്. ഇടിഞ്ഞു വീണത് ആരും ഉപയോഗിക്കാത്ത കെട്ടിടമാണെന്നായിരുന്നു vn vasavan മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. ഇത് ഉപയോഗശൂന്യമായ കെട്ടിടമാണെന്നും വാർഡ് തൊട്ടപ്പുറത്താണെന്നും സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്ന കെട്ടിടമാണ് തകർന്നതെന്നുമൊക്കെയുള്ള പച്ചക്കള്ളമാണ് മന്ത്രി തട്ടിവിട്ടത്. പുതിയ കെട്ടിടം പണിത് കഴിഞ്ഞെന്നും രോഗികളുടെ കൂട്ടിരിപ്പുകാർ പഴയ കെട്ടിടത്തിന്റെ ഭാഗത്ത് എത്തിയതുകൊണ്ടാണ് മൂന്ന് പേർക്ക് പരിക്കേറ്റതെന്നുകൂടി മന്ത്രി വാസവൻ തട്ടിവിടുകയുണ്ടായി. സമാന അഭിപ്രായ പ്രകടനമാണ് മന്ത്രി വീണ ജോർജും ഒഴിഞ്ഞത്. അടച്ചിട്ട കെട്ടിടത്തിന്റെ ശുചിമുറിയാണ് ഇടിഞ്ഞു വീണതെന്നും ഇതാരും ഉപയോഗിക്കുന്നില്ലെന്നുമായിരുന്നു മന്ത്രി വീണ ജോർജിന്റെ പ്രതികരണം. കിഫ്ബിയിൽ നിന്ന് അനുവദിച്ച പണം കൊണ്ട് നിർമ്മിച്ച കെട്ടിടത്തിന്റെ പ്രവൃത്തി പൂർത്തിയായെന്നും പുതിയ കെട്ടിടത്തിലേക്ക് മാറാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും പറയുന്ന വകുപ്പ് മന്ത്രി എന്തുകൊണ്ടാണ് പുതിയ കെട്ടിടത്തിന്റെ പ്രവർത്തനം വൈകുന്നതെന്നതിനും മറുപടി പറയണം. ഉപയോഗശൂന്യമായ കെട്ടിടത്തിന്റെ വാതിലുകൾ അടച്ചിട്ട് അവിടേക്ക് പ്രവേശനം നിരോധിച്ചിരിക്കുന്നു എന്ന ബോർഡ് വെച്ചിരുന്നുവെങ്കിൽ വിലപ്പെട്ട ഒരു ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു എന്നതും ഓർത്തുകൊള്ളണം. തകർന്നു വീണ കെട്ടിടത്തിലെ ശൗചാലയം ഉപയോഗിക്കാറുണ്ടെന്നും ഇതിനായി ആളുകൾ ഇവിടെ വരാറുണ്ടെന്നുമാണ് ആശുപത്രിയിലെ കൂട്ടിരിപ്പുകാർ വെളിപ്പെടുത്തിയിരിക്കുന്നത്.
ഈ കെട്ടിടത്തിന്റെ വാതിലുകൾ പൂട്ടിയിരുന്നില്ല എന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അപകട സാധ്യത സംബന്ധിച്ച ഒരു മുന്നറിയിപ്പും ആരും തന്നെ നൽകിയിരുന്നില്ല എന്നതിനാൽ ഇതിൽ പരം മറ്റൊരു തെളിവിന്റെയും ആവശ്യമില്ല. മാത്രമല്ല, തകർന്നു വീണ കെട്ടിടത്തിന്റെ മറ്റൊരു ഭാഗത്ത് വാർഡുകളും അവിടെ രോഗികളും ഉണ്ടായിരുന്നു. അപകടശേഷമാണ് അവരെ ആ കെട്ടിടത്തിൽ നിന്ന് മാറ്റാൻ ശ്രമമുണ്ടായതെന്നതും ഗൗരവം വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. കൃത്യസമയത്ത് രക്ഷാപ്രവർത്തനം നടക്കാതിരുന്നതും തകർച്ചയിലായ കെട്ടിടം പൊളിച്ചു മാറ്റുന്നതിൽ പറ്റിയ വീഴ്ചയുമാണ് ദുരന്തത്തിന് കാരണമായിരിക്കുന്നത്. ഇക്കാര്യത്തിൽ വകുപ്പ് മന്ത്രി വീണ ജോർജിനെ പോലെ തന്നെ ജില്ലയിൽ നിന്നുള്ള മന്ത്രി കൂടിയായ വി എൻ വാസവനും തുല്യ ഉത്തരവാദിത്തമുണ്ടെന്നാണ് രാഷ്ട്രീയ കക്ഷിഭേദമന്യേ ജനങ്ങളും പറയുന്നത്. വിഴിഞ്ഞം പോർട്ട് എം ഡിയായ ദിവ്യ എസ് അയ്യർക്ക് സോഷ്യൽ മീഡിയകളിൽ റീൽസ് ഇടാൻ അനുമതി കൊടുക്കുന്ന മന്ത്രി വാസവന് മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണപ്പോൾ തിരച്ചിലിന് നിർദ്ദേശം നൽകാൻ മാത്രമാണോ മടിയുള്ളതെന്ന ചോദ്യവും സോഷ്യൽ മീഡിയകളിൽ നിന്നും ഇതിനകം തന്നെ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്.